ഹലോ സ്റ്റുഡൻസ്, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഫിസിക്സിലെ ഒരു ക്വസ്റ്റ്യൻ ആണ്. ജലത്തിലുള്ള ഒരു വസ്തുവിൻ്റെ ഭാരം ആയിരത്തി ഇരുന്നൂറ് ന്യൂട്ടൺ. ഭാരത്തിൻ്റെ യൂണിറ്റ് ന്യൂട്ടൺ ആണ്. ഭാരത്തിൻ്റെ യൂണിറ്റ് ന്യൂട്ടൺ ആണ്. മാസിൻ്റെ യൂണിറ്റാണ് കിലോഗ്രാം. ഭാരം നമ്മൾ ന്യൂട്ടണിലാണ് പറയുക. കാരണം ഭൂമി ഒരു വസ്തുവിൽ പ്രയോഗിക്കുന്ന ഗുരുത്വാകർഷണ ബലമാണ് ആ വസ്തുവിൻ്റെ ഭാരം. ഭൂമിയിൽ മാത്രമാണ് മാസും ഭാരവും നമ്മൾ കിലോഗ്രാം പറയുന്നത്. ശരിക്ക് ഭാരം നമ്മൾ ഭൂമി പ്രയോഗിക്കുന്ന ഗുരുത്വാകർഷണ ബലമായതുകൊണ്ട് ഭാരത്തിൻ്റെ എസ് ഐ യൂണിറ്റ് ന്യൂട്ടൺ ആണ്. അതുകൊണ്ടാണ് നമ്മൾ ന്യൂട്ടണിൽ എഴുതിയത്. മാസിൻ്റെ യൂണിറ്റ് കിലോഗ്രാം ആണ്. അപ്പം ജലത്തിലുള്ള ഒരു വസ്തുവിൻ്റെ ഭാരം ആയിരത്തി ഇരുന്നൂറ് ന്യൂട്ടൺ ആണ്. അപ്പം ജലത്തിലൊരു വസ്തു വെച്ചിട്ടുണ്ട്. ഈ വസ്തുവിൻ്റെ ജലത്തിലെ ഭാരം ആയിരത്തി ഇരുന്നൂറ് ന്യൂട്ടൺ. അപ്പം ഇതിൻ്റെ ഭാരം നമ്മൾ സ്പ്രിംഗ് ബാലൻസ് ഉപയോഗിച്ച് നമുക്ക് ഭാരം അളക്കാം. ഭാരം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഇത്, സ്പ്രിംഗ് ബാലൻസ്. ഏതാണ്? Spring balance. ഭാരം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം സ്പ്രിംഗ് ബാലൻസ്. മാസ് അളക്കാൻ ഉപയോഗിക്കുന്നത് കോമൺ ബാലൻസ്. ഏതാണ്? Common balance. അപ്പോൾ സ്പ്രിംഗ് ബാലൻസ് ഉപയോഗിച്ച് നമുക്കൊരു വസ്തുവിൻ്റെ വെള്ളത്തിലെ ഭാരം നമുക്ക് കിട്ടി ആയിരത്തി ഇരു ഇരുന്നൂറ് ന്യൂട്ടൺ ആണ്. ഇനി വസ്തു വായുവിലാണെങ്കിൽ ഇതേ വസ്തു തന്നെ വായുവിൽ ഈ വസ്തുവിൻ്റെ ഭാരം ആയിരത്തി അഞ്ഞൂറ് ന്യൂട്ടൺ ആണ്. വായുവിൽ ഈ വസ്തുവിൻ്റെ ഭാരം ആയിരത്തി അഞ്ഞൂറ് ന്യൂട്ടൺ ആണ്. ഒരു വസ്തുവിൻ്റെ വായുവിലെ ഭാരം എന്ന് പറഞ്ഞാൽ ആ വസ്തുവിൽ ഭൂമി പ്രയോഗിക്കുന്ന ഗുരുത്വാകർഷണ ബലമാണ്. ഒരു വസ്തുവിൻ്റെ വായുവിലെ ഭാരം എന്ന് വെച്ചാൽ ആ വസ്തുവിൽ ഭൂമി പ്രയോഗിക്കുന്ന ഗുരുത്വാകർഷണ ബലം. അതുകൊണ്ടാണ്, ബലമായതുകൊണ്ടാണ് നമ്മൾ യൂണിറ്റ് എന്തിട്ടത്? ന്യൂട്ടൺ ഇട്ടത്. അപ്പം ഒരു വസ്തുവിൻ്റെ വായുവിലെ ഭാരം ആയിരത്തി അഞ്ഞൂറ് ന്യൂട്ടൺ. അത് വെള്ളത്തിലിട്ടപ്പോൾ, ഇതേ വസ്തു തന്നെ വെള്ളത്തിലിട്ടപ്പോൾ അതിൻ്റെ ഭാരം എന്തായി? ആയിരത്തി ഇരുന്നൂറ് ന്യൂട്ടണായി കുറഞ്ഞു അല്ലേ? അപ്പോൾ ആണെങ്കിൽ ആ വസ്തു ആദേശം ചെയ്ത ജലത്തിൻ്റെ ഭാരം, അതായത് നമ്മൾ ഇപ്പം നമ്മൾ വെള്ളത്തിലേക്ക് ഇട്ട സമയത്ത് ഇതിൽ പൂർണ്ണമായിട്ട് വെള്ളമുണ്ട്, കുറച്ച് ജലം പുറത്തേക്ക് ഒഴുകിപ്പോയി. അത് നമ്മൾ കളക്ട് ചെയ്തു. ആ ജലം നമ്മൾ എന്ത് ചെയ്തു? കളക്ട് ചെയ്തു. അപ്പോൾ കുറച്ച് ജലം പുറത്തേക്ക് ഒഴുകിപ്പോയി. അപ്പോൾ നമ്മളോട് ചോദിച്ചത് ആ വസ്തു ആദേശം ചെയ്ത ജലത്തിൻ്റെ ഭാരം എത്ര? അതായത് ഈ വസ്തുവിനെ, ഈ ബ്ലോക്കിനെ, ഈ ഒബ്ജക്റ്റിനെ വെള്ളത്തിലേക്ക് ഇട്ടപ്പം കുറച്ച് ജലം എന്ത് ചെയ്തു? പുറത്തേക്ക് ഒഴുകിപ്പോയി. അങ്ങനെയാണെങ്കിൽ ഈ വസ്തു പുറത്തേക്കൊഴുക്കിയ ജലത്തിൻ്റെ ഭാരം എത്ര? ഈ വസ്തു പുറത്തേക്കൊഴുക്കിയ ജലത്തിൻ്റെ ഭാരം. അപ്പോൾ വസ്തുവിനെ നമ്മൾ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ എന്തായാലും ഗുരുത്വാകർഷണ ബലം എന്തായാലും എങ്ങോട്ടുണ്ടാവും? ഒരു വസ്തു വായുവിലാണെങ്കിലും വെള്ളത്തിലാണെങ്കിലും താഴോട്ട് എന്തുണ്ടാവും? ഗുരുത്വാകർഷണ ബലം ഉണ്ടാവും അല്ലേ? പിന്നെ എങ്ങനെ വെള്ളത്തിൽ ഭാരം കുറഞ്ഞു? ആയിരത്തി അഞ്ഞൂറ് ന്യൂട്ടൺ ഭാരമുള്ള വസ്തുവിനെ വെള്ളത്തിലിട്ടപ്പോൾ അതെങ്ങനെ ആയിരത്തി ഇരുന്നൂറ് ന്യൂട്ടണായി മാറി?
എങ്ങനെ മാറി? ആ ജലത്തിലൊരു വസ്തുവിന് ഭാരക്കുറവ് അനുഭവപ്പെട അനുഭവപ്പെടാൻ എന്താ കാരണം? വെള്ളം മുകളിലോട്ട് ഒരു ബലം കൊടുക്കുന്നുണ്ട്. ജലം മുകളിലോട്ട് ഒരു ബലം കൊടുക്കുന്നുണ്ട്. ആ ബലമാണ് ഏത് ബലം? പ്ലവക്ഷമ ബലം. ഏതാണ് ആ ബലം? പ്ലവക്ഷമ ബലം. ഒരു വസ്തു പൂർണ്ണമായോ ഭാഗികമായോ ദ്രാവകത്തിൽ മുങ്ങിയിരിക്കുമ്പോൾ ദ്രാവകം മുകളിലോട്ട് പ്രയോഗിക്കുന്ന ബലമാണ് പ്ലവക്ഷമ ബലം, അല്ലെങ്കിൽ ഏതാണ്? ബോയോൺ ഫോഴ്സ്. വസ്തുക്കൾക്ക് ദ്രാവകത്തിൽ ഭാരക്കുറവ് അനുഭവപ്പെടാൻ കാരണം എന്താണ്? പ്ലവക്ഷമ ബലമാണ്. നമ്മൾ വെള്ളം കോരുന്ന സമയത്തൊക്കെ നമുക്ക് ഭാരക്കുറവ് അനുഭവപ്പെടും അല്ലേ? എന്താ കാരണം? ആ നമ്മൾ വെള്ളം കോരുന്ന ബക്കറ്റ് പാട്ടുപാടി നമ്മൾ കോരും. ജലോപരിതലത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് വെയിറ്റ് വരും. അതുവരെ ജലം എന്ത് തന്നിട്ടുണ്ട്? നമുക്ക് മുകളിലോട്ടൊരു ബലം കൊടുത്തിട്ടുണ്ട്. ആ ബലമാണ് ഏത്? പ്ലവക്ഷമ ബലം. വെള്ളത്തിലേക്ക് എന്തെങ്കിലും നമ്മൾ താഴ്ത്താൻ നോക്കുന്ന സമയത്ത് വെള്ളം മുകളിലോട്ടൊരു ബലം കൊടുക്കും. ആ ബലമാണ് പ്ലവക്ഷമ ബലം. അപ്പൊ ഇവിടെ ചോദിച്ചത് പ്ലവക്ഷമ ബലം കാണാനല്ല. ഇവിടെ ചോദിച്ചത് എന്താണ്? വസ്തു ആദേശം ചെയ്ത ജലത്തിന്റെ ഭാരം, അതായത് വസ്തു പുറത്തേക്കൊഴുക്കിയ ജലത്തിന്റെ ഭാരം. ഇത് നമ്മൾ കണ്ടുപിടിക്കുന്നത് ആർക്കമിഡീസ് തത്വപ്രകാരമാണ്. ഏതാണ്? ആർക്കമിഡീസ് തത്വം. അപ്പൊ ആർക്കമിഡീസിന്റെ തത്വം എന്താ പറയുന്നത്? ആർക്കമിഡീസ് തത്വം പറയുന്നത് ഒരു വസ്തുവിൽ അനുഭവപ്പെടുന്ന പ്ലവക്ഷമ ബലവും ഒരു വസ്തുവിൽ അനുഭവപ്പെടുന്ന പ്ലവക്ഷമ ബലവും വസ്തു ആദേശം ചെയ്ത ജലത്തിന്റെ ഭാരം എന്തായിരിക്കും? തുല്യമായിരിക്കും. ആർക്കിമിഡീസ് തത്വം പറയുന്നത് ഒരു വസ്തു ഒരു വസ്തു ജലത്തിലിടുന്ന സമയത്ത്, ഒരു വസ്തു വെള്ളത്തിലേക്ക് ഇടുന്ന സമയത്ത് വസ്തു പുറത്തേക്കൊഴുക്കിയ, ആദേശം ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ? ആദേശം ചെയ്യാന്ന് വെച്ചാൽ പുറത്തേക്കൊഴുക്കുക. അപ്പൊ വസ്തു പുറത്തേക്കൊഴുക്കിയ ജലത്തിന്റെ ഭാരവും ആ വസ്തുവിന് അനുഭവപ്പെടുന്ന പ്ലവക്ഷമ ബലവും എന്തായിരിക്കും? തുല്യമായിരിക്കും. അപ്പൊ പ്ലവക്ഷമ ബലം കണ്ടാൽ, അതായത് ഇവിടുന്ന് ഇങ്ങോട്ട് കിട്ടുന്ന വെള്ളം കൊടുക്കുന്ന പ്ലവക്ഷമ ബലം കണ്ടുപിടിച്ചാൽ നമുക്ക് പുറത്തേക്കൊഴുക്കി എന്ത് കിട്ടും? ജലത്തിന്റെ ഭാരം കിട്ടും. അതാണ് എന്ത് പറയുന്നത്? ആർക്കിമിഡീസ് തത്വം പറയുന്നത്. അപ്പൊ എങ്ങനെ പ്ലവക്ഷമ ബലം കാണും? പ്ലവക്ഷമ ബലം കാണാൻ സിമ്പിളാണ്. വസ്തുവിന്റെ വായുവിലെ ഭാരം മൈനസ് വസ്തുവിലെ ജലത്തിന്റെ ഭാരം. എങ്ങനെയാ പ്ലവക്ഷമ ബലം കാണുക? വസ്തുവിന്റെ വായുവിലെ ഭാരം മൈനസ് വസ്തുവിന്റെ ജലത്തിലെ ഭാരം. വസ്തുവിലെ വായുവിലെ ഭാരം തന്നിട്ടുണ്ടല്ലോ, എത്രയാണ്? ആയിരത്തി അഞ്ഞൂറ് ന്യൂട്ടൺ. വസ്തുവിന്റെ ജലത്തിലെ ഭാരവും തന്നിട്ടുണ്ടല്ലോ, എത്രയാണ്? ആയിരത്തി ഇരുന്നൂറ് ന്യൂട്ടൺ. അപ്പൊ ആയിരത്തി അഞ്ഞൂറ് മൈനസ് ആയിരത്തി ഇരുന്നൂറ് എത്ര വരും? എത്ര വരും? ആ ദാ ആയിരത്തി അഞ്ഞൂറ് മൈനസ് ആയിരത്തി ഇരുന്നൂറ് എത്ര കിട്ടും? മുന്നൂറ് ന്യൂട്ടൺ. എത്ര കിട്ടും? മുന്നൂറ്. ആയിരത്തി അഞ്ഞൂറിന്ന് ആയിരത്തി ഇരുന്നൂറ് കുറയ്ക്കുക. അപ്പം പ്ലവക്ഷമ ബലം കിട്ടിയല്ലോ. ആയിരത്തി അഞ്ഞൂറ് മൈനസ് എത്രയാണ് വെള്ളത്തിലെ ഭാരം? എത്രയായിരുന്നു? ആയിരത്തി ഇരുന്നൂറ്. അപ്പൊ ആയിരത്തി അഞ്ഞൂറ് മൈനസ് ആയിരത്തി ഇരുന്നൂറ് മുന്നൂറ് ന്യൂട്ടൺ. ഇതാ ഇതാണ് എന്ത് ബലം? മുകളിലോട്ട് വന്ന പ്ലവക്ഷമ ബലം അല്ലേ? ഈ പ്ലവക്ഷമ ബലം തന്നെയാണ് പുറത്തേക്കൊഴുക്കിയ ജലത്തിന്റെ ഭാരം. എത്രയാ പുറത്തേക്കൊഴുക്കിയ ജലത്തിന്റെ ഭാരം? പ്ലവക്ഷമ ബലം മുന്നൂറ് ന്യൂട്ടൺ അല്ലേ? ആ മുന്നൂറ് ന്യൂട്ടൺ തന്നെയാണ് പുറത്തേക്കൊഴുക്കിയ ജലത്തിന്റെ ഭാരം. അപ്പൊ ആൻസർ എത്ര കിട്ടും? Answer D. എത്രയാണ്? മുന്നൂറ് ന്യൂട്ടൺ. ഏത് തത്വമാണ്? ആർക്കമിഡീസ് തത്വം. ഏതാണ്? ആർക്കമിഡീസ് തത്വപ്രകാരം ഒരു വസ്തുവിന് അനുഭവപ്പെടുന്ന പ്ലവക്ഷമ ബലവും പുറത്തേക്കൊഴുക്കിയ ആ വസ്തു ആദേശം ചെയ്ത ജലത്തിന്റെ ഭാരം എന്തായിരിക്കും? തുല്യമായിരിക്കും. എങ്ങനെയാ പ്ലവക്ഷമ ബലം കാണുക? വസ്തുവിന്റെ വായുവിലെ ഭാരം മൈനസ് വസ്തുവിന്റെ ജലത്തിലെ ഭാരം. അപ്പൊ എന്ത് കിട്ടും? പ്ലവക്ഷമ ബലം കിട്ടും. പ്ലവക്ഷമ ബലം എന്ന് പറഞ്ഞാൽ ഒരു വസ്തു വെള്ളത്തിൽ മുങ്ങിയിരിക്കുമ്പം ജലം മുകളിലോട്ട് പ്രയോഗിക്കുന്ന ബലം. ആ ബലവും പുറത്തേക്കൊഴുക്കിയ ജലത്തിന്റെ ഭാരം എന്തായിരിക്കും? തുല്യമായിരിക്കും. അപ്പം പ്ലവക്ഷമ ബലം കണ്ടാൽ നമുക്ക് എന്ത് കിട്ടും? ഭാരം കിട്ടും. ആൻസർ കിട്ടി. എത്രയാണ് ആൻസർ? മുന്നൂറ് ന്യൂട്ടൺ. ഇതിന്റെ ആൻസർ ഡി ആണ്. എത്രയാണ്? മുന്നൂറ് ന്യൂട്ടൺ. Thank you.